എന്റെ പേര് ജോയൽ വർഗീസ്. ഞാൻ എറണാകുളം ജില്ലയിലെ ആലുവയിലെ സെൻറ്റ് ഫ്രാൻസിസ് സേവിയർ അംഗമാണ്. എന്റെ വീട് എറണാകുളത്ത് അശോകപുരത്താണ്. എനിക്ക് MBBSന് പോകാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഞാൻ 2 തവണ നീറ്റ് എഴുതിയിട്ടും MBBSന് ഗവൺമെൻറ് കിട്ടാനുള്ള മാർക്കുണ്ടായില്ല. ഡെന്റലിനും വെറ്റിനറിക്കും കിട്ടി, പക്ഷെ അത് പോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് MBBS തന്നെ നോക്കി. അപ്പോൾ എബ്രോഡ് പോയി പഠിക്കാൻ നോക്കിയപ്പോൾ ഉസ്ബെക്കിസ്ഥാനിൽ ഇങ്ങനൊരു അവസരം വന്നു. അപ്പോൾ അവിടുത്തെ ഫീസ് കുറച്ച് അധികമായിരുന്നു. അപ്പോൾ എഡ്യൂക്കേഷൻ ലോൺ എനിക്ക് ശരിയായില്ല. അപ്പോൾ വീടിന്റെ ആധാരം വെച്ച് കുറച്ച് ലോൺ ശരിയായി, എന്നാലും പോകാനുള്ളത് ശരിയായില്ല. അപ്പോൾ ഞാൻ കൊന്തയിൽ പ്രാർത്ഥിക്കുക, മണലിൽ മുട്ടുകുത്തി കൊന്തയിൽ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോഴും ഇതൊന്നും ശരിയായില്ല. അപ്പോഴാണ് ഇവിടുത്തെ ജപമാല റാലിയെ പറ്റി അറിഞ്ഞത്. അപ്പോൾ ഇവിടെ ജപമാല റാലിക്ക് വന്ന് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞൊരു 15 ദിവസത്തിനുള്ളിൽ എനിക്ക് പോകാൻ പറ്റി. ഞാൻ കഴിഞ്ഞ വർഷം നവംബർ 9-ാം തീയതി ഇവിടുന്ന് പോയി. ഇപ്പോൾ ഫസ്റ്റ് ഇയർ കഴിഞ്ഞു, അത്യാവശ്യം മാർക്കോടെ പാസ്സായി. ഇനി സെപ്റ്റംബർ 3-ാം തീയതി സെക്കൻഡ് ഇയർ തുടങ്ങും. പിന്നെ ഞങ്ങൾ 4 വർഷമായിട്ട് വാടക വീട്ടിലായിരുന്നു താമസിച്ചത്. അപ്പോൾ വീട് പണിയാൻ വേണ്ടി പറ്റണേന്ന് ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായി. അപ്പോൾ അതും സാധിച്ചു. പിന്നെ ഇതെന്റെ അനീത്തിയാണ്. അനീത്തിയുടെ ചെവിയിൽ നിന്ന് ഒരു ദിവസം ബ്ലഡ് വന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയി നോക്കിയപ്പോൾ അവർ പറഞ്ഞു അതിൽ ചെറിയതായിട്ടൊരു മുഴ വളരുന്നുണ്ടെന്ന്. അപ്പോൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഒരാഴ്ചക്കുള്ളിൽ പിന്നെയും പോയി നോക്കിയപ്പോൾ മുഴയൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഇത്ര അനുഗ്രഹങ്ങൾ തന്ന ദൈവത്തിനും കൃപാസന മാതാവിനും ഒത്തിരി നന്ദി. പിന്നെ ഞാൻ വീടിന്റെ അടുത്തുള്ളവർക്ക് എല്ലാവർക്കും പൊതിച്ചോറ് കൊടുക്കുമായിരുന്നു, ഭക്ഷണം കിട്ടാത്തവർക്ക്. പിന്നെ കൃപാസന പത്രം പറ്റണവർക്കൊക്കെ ഞാൻ കൊടുക്കുമായിരുന്നു. പിന്നെ ഞാൻ ഇസ്ലാമിക് കൺട്രിയിലാണ് പഠിക്കുന്നത്. അപ്പോൾ അവിടെ കുർബാനയൊന്നും അങ്ങനെ അധികം ഉണ്ടായില്ല. അപ്പോൾ ഞായറാഴ്ചകളിൽ പറ്റുമ്പോഴൊക്കെ ഞാൻ കുർബാനയ്ക്ക് പങ്കെടുക്കും. പിന്നെ കുമ്പസാരം ഉള്ളപ്പോഴെല്ലാം ഞാൻ കുമ്പസാരിക്കാറുണ്ട്. അപ്പോൾ ഈ വരുന്ന സെപ്റ്റംബർ 3-ാം തീയതി അല്ലെങ്കിൽ 9-ാം തീയതി ഞാൻ പോകും. ഇത്ര അനുഗ്രഹം തന്ന ദൈവത്തിനും കൃപാസന മാതാവിനും ഒത്തിരി നന്ദി.
34-ാം സങ്കീർത്തനം 7ഉം 8ഉം തിരുവചനങ്ങൾ. കർത്താവിന്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു. കർത്താവ് എത്ര നല്ലവനാണെന്ന് രുചിച്ചറിയുവൻ, അവിടുത്തെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. ഉടമ്പടിയെടുത്ത് ജീവിക്കുന്നവർക്കെല്ലാം വളരെ പെട്ടെന്ന് ആയാസപ്പെട്ട് വളരെ പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും നടക്കുന്നു എന്ന എല്ലാ സാക്ഷ്യങ്ങളും നമ്മോട് ഓർമ്മിപ്പിക്കുകയാണ്. ഇവിടെ ജോയലും സഹോദരിയും വന്ന് അവരുടെ പ്രത്യക്ഷീകരണ സാക്ഷ്യം നമ്മോട് ഏറ്റുപറയുകയായിരുന്നു.
ജോയലിന് വലിയൊരു ആഗ്രഹമായിരുന്നു MBBS സ്റ്റുഡൻ്റായി പഠിക്കണം, പുറത്തു പോയി പഠിക്കണമെന്നൊക്കെ. ആ മകൻ ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആ ആഗ്രഹം ഒരു ഇസ്ലാമിക് കൺട്രിയിലേക്ക് പോകാനുള്ള ഒരു വലിയ അനുഗ്രഹം ലഭിച്ച് അവനിപ്പോൾ പോകാൻ റെഡിയായി നിൽക്കുകയാണ്. നമുക്ക് ദൈവ ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. ഉടമ്പടിയിലായിരിക്കുമ്പോൾ നമ്മൾ ചെറിയ ആഗ്രഹം നമ്മളൊന്ന് പരിശുദ്ധ അമ്മയെ ഓർമ്മിപ്പിച്ചു കഴിഞ്ഞാൽ അതെല്ലാം നമുക്ക് വളരെ കൃത്യമായി അമ്മ ഏൽപ്പിച്ചു തരും, ഈശോയിൽ നിന്ന് അതെല്ലാം പ്രാപിച്ചു തരും എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ സഹോദരിക്ക് ഒരു ഉണ്ടായ ഒരു മുഴ ഒരു ഉടമ്പടി വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് തൈലം പൂശി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അതവിടെ നിന്ന് കാണാതെയായി, അത് മാഞ്ഞുപോയി എന്നാണ് ഇവർ സാക്ഷ്യപ്പെടുത്തുന്നത്. നമ്മ ഏതെല്ലാം രീതിയിൽ ഈശോയെ നാം സമീപിക്കുന്നുവോ, നാം ഈശോയ്ക്ക് പ്രിയപ്പെട്ടവരാണെന്ന് പരിശുദ്ധ അമ്മയ്ക്ക് എപ്പോഴാണ് വ്യക്തമാകുന്നത്, അപ്പോഴാണ് നമ്മുടെ ജീവിതത്തിലുള്ള അത്ഭുതങ്ങളെല്ലാം നടക്കുന്നത് നമുക്ക് മനസ്സിലാകും. നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നതെല്ലാം അത്ഭുതമാണെന്ന് നമുക്ക് തോന്നുന്നത് നമുക്ക് അനുഗ്രഹം കിട്ടിത്തുടങ്ങുമ്പോഴും അല്ലെങ്കിൽ കൃപ കിട്ടിത്തുടങ്ങുമ്പോഴൊക്കെയാണ്. ചില മക്കളെങ്കിലും ഇവിടെ ഇൻസെൻറ്റീവായി കിട്ടുന്ന ചില അനുഗ്രഹങ്ങളുണ്ട്. ആദ്യമായി ഒരു ഉടമ്പടി എടുക്കുമ്പോൾ വളരെ പെട്ടെന്ന് അവരുടെ ജീവിതത്തിലുള്ള വ്യത്യാസങ്ങളും അവരുടെ ഫിസിക്കൽ നീഡ്സൊക്കെ പെട്ടെന്ന് മീറ്റ് ചെയ്യുമ്പോൾ അവരോടി വന്ന് സാക്ഷ്യം പറയുമെങ്കിലും അതുപോലെ തന്നെ പാറമേൽ മുളച്ച വിത്ത് പോലെ ചെടി പോലെ അത് ചിലപ്പോഴെല്ലാം ഉണങ്ങിപ്പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഒരു പക്ഷേ അവർ ഉടമ്പടി പുതുക്കാനുള്ള മടി കാരണം അല്ലെങ്കിൽ അത് തുടർന്നു കൊണ്ടുപോകാനുള്ള ഒരു അസൗകര്യം മൂലമൊക്കെ ഈശോയിൽ നിന്ന് ഒരല്പം അകന്ന് ഈശോയെ സങ്കടപ്പെടുത്തുന്ന ചില അവസ്ഥകൾ നാം കാണുന്നുണ്ട്. നമുക്കെപ്പോഴും ഈശോയോട് കൂടിയായിരിക്കാം. നമ്മളെപ്പോഴും ജോസഫ് അച്ഛൻ ഓർമ്മിപ്പിക്കുന്നത് പോലെ ഇതൊരു മെറ്റീരിയൽ നീഡ്സ് മീറ്റ് ചെയ്യാനുള്ള അവസരമല്ല. ഉടമ്പടി എന്ന് പറയുന്നത് നമ്മുടെ നിത്യമായ നിത്യജീവിതത്തിലേക്ക് നിത്യതയിലേക്കുള്ള ഒരു പ്രയാണത്തിലാണ് നാം എല്ലാവരും. നമുക്കെപ്പോഴും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. നമ്മുടെ ഈ നാട്ടിലും നമ്മുടെ പരിചയത്തിലുമെല്ലാം ഉള്ള ജോലിക്ക് വേണ്ടിയും പഠിക്കാൻ വേണ്ടിയും പഠനകാര്യങ്ങളിൽ വളരെ ബുദ്ധിമുട്ടുന്നവരെ, ലോൺ എടുക്കാനൊക്കെ ബുദ്ധിമുട്ടുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട്, നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് ഈ സാക്ഷ്യത്തിനായി ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കും.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.